ആർഎസ്എസുകാർ സ്‌കൂളിൽ കയറി ഇടിക്കട്ട കൊണ്ട് ഇടിച്ചിട്ട് പതറിയിട്ടില്ല: ടി.എൻ. പ്രതാപൻ. ജനപ്രതിനിധികൾക്കെതിരെയും ജനാധിപത്യ സംവിധാനത്തിനെതിരെയും സഭ്യത വിട്ട് കോൺഗ്രസ് സമരപരിപാടി നടത്തില്ലെന്ന് തൃശൂർ എംപിയും കോൺഗ്രസ് നേതാവുമായ ടി.എൻ. പ്രതാപൻ. കഴിഞ്ഞ ദിവസം തൃശൂരിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വന്ന വേദിക്ക് സമീപം ചാണകവെള്ളം തളിക്കാൻ യൂത്ത് കോൺഗ്രസ് ശ്രമിച്ചിരുന്നു. ഇതിന് പിന്നാലെയുണ്ടായ സംഘർഷവുമായി ബന്ധപ്പെട്ടാണ് ടി.എൻ. പ്രതാപന്റെ പ്രതികരണം. കോൺഗ്രസിന് ചില സമരരീതികളുണ്ടെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. മഹാത്മാഗാന്ധിയുടെയും ജവഹർലാൽ നെഹ്റുവിന്റെയും സംസ്കാരത്തിൽ വരുന്നവരാണ് തങ്ങളെന്നും ആ സംസ്കാരത്തിന്റെ അതിർവരമ്പ് ലംഘിക്കുന്ന ഒരു സമരരീതിയും അനുവർത്തിക്കില്ലെന്നും പ്രതാപൻ പറഞ്ഞു. ഒരു ഘട്ടത്തിൽ മുഖ്യമന്ത്രിക്കെതിരെ ഷൂ എറിഞ്ഞ കെഎസ്യു തന്നെ അതിൽ നിന്നും പിന്തിരിഞ്ഞ കാര്യവും അദ്ദേഹം എടുത്തുപറഞ്ഞു. ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനും ജില്ലാ അധ്യക്ഷനും ഇന്നലെ ഭീഷണിപ്പെടുത്തിയെന്നും ബിജെപിയുടെയും ആർഎസ്എസിന്റെയും ഭീഷണി കണ്ട് ഭയപ്പെടുന്ന ആളല്ല താനെന്നും പ്രതാപൻ പറഞ്ഞു. ഉമ്മാക്കി കാട്ടി പേടിപ്പിക്കാൻ നോക്കേണ്ട, ഒരു വർഗീയ ഫാസിസ്റ്റ് ഭീഷണിക്ക് മുന്നിലും പതറിപ്പോകുന്ന ആളല്ല താനെന്നും അദ്ദേഹം വ്യക്തമാക്കി. മുമ്പ് ആർഎസ്എസ് ആക്രമണത്തെ അതിജീവിച്ച സംഭവവും അദ്ദേഹം പറഞ്ഞു. എന്റെ ഇടത് കണ്ണിന് താഴെ ഒരു അടയാളം കാണാം. ഇത് എട്ടാം ക്ലാസിൽ പഠിക്കുമ്പോൾ സ്കൂളിനകത്ത് ആർഎസ്എസുകാർ കയറിവന്ന് ഇടിക്കട്ട കൊണ്ട് ഇടിച്ചതാണ്. എന്നിട്ട് പതറി പിന്നോട്ട് പോയിട്ടില്ല, ടി.എൻ. പ്രതാപൻ പറഞ്ഞു. തൃശൂർ മതനിരപേക്ഷതയുടെ നാടാണെന്നും പാർലമെന്റിനകത്ത് അമിത് ഷായുടെയും നരേന്ദ്രമോദിയുടെയും മുഖത്ത് നോക്കി ചോദ്യം ചോദിച്ച ആളാണ് താനെന്നും പ്രതാപൻ പറഞ്ഞു. ന്യൂനപക്ഷത്തിലെ ഏതെങ്കിലും വർഗീയ ഫാസിസ്റ്റുകളുടെ പേര് പറഞ്ഞ് വിരട്ടാൻ നോക്കേണ്ട എന്നും ഒരു വർഗീയ ഫാസിസ്റ്റുകളെയും അംഗീകരിക്കുന്നില്ല എന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം തൃശൂരിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ ഹൈക്കമാൻഡ് തീരുമാനിക്കുമെന്നും അദ്ദേഹം മറ്റൊരു ചോദ്യത്തിന് മറുപടിയായി പറഞ്ഞു. നരേന്ദ്രമോദി പ്രസംഗിച്ച വടക്കുന്നാഥ മൈതാനിയിലെ വേദിയിലാണ് യൂത്ത് കോൺഗ്രസുകാർ ചാണകവെള്ളം തളിക്കാൻ ശ്രമിച്ചത്.